Welcome to Koya Calling.
അല്ല വിളിച്ചത് നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ, നിങ്ങൾ വിശ്വാസിയാ?
ഏ
നിങ്ങൾ വിശ്വാസിയാ?
എന്തൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുന്നത് വർഷത്തെ.
അത് ചോദിക്കണല്ലോ. നിങ്ങൾ
ഈ ലോകത്ത് വിശ്വാസപരമായ കാര്യങ്ങൾ മാത്രമേ ചോദിക്കാനുള്ളൂ.
എൻ്റെ വിഷയം അതാണ്. ഇവിടെ നാട്ടുകാർ ഇവിടെ കലിമ ചോദിച്ചിട്ട് വെടിവെച്ച് കൊല്ലുന്നത് അപ്പോഴാണ്.
നിങ്ങളുടെ വിഷയം അതല്ലല്ലോ. നിങ്ങൾ നിങ്ങളിപ്പോ ടി വിയിലൊക്കെ
കലിമ ചോദിച്ചിട്ട് നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാമെങ്കിൽ എനിക്കും ചോദിക്കാം നിങ്ങൾ വിശ്വാസിയാണ്.
ടി വിയിലൊക്കെ ഏ
കലിമ ഒന്ന് ചൊല്ലേ. കലിമ അറിയോ?
ടി വിയിലൊക്കെ നിങ്ങൾ ഇരുന്ന് സംസാരിക്കുന്ന വിശ്വാസപരമായിട്ടാണോ?
കലിമ അറിയോ? കലിമ അറിയോ? കലിമ അറിയോ?
നിങ്ങൾ ഈ നാലാം നമ്പർ വർത്താനം ചോദിക്കുന്നേ
അത് അതെങ്ങനെയാണ്? ഇത് മുഹമ്മദ് നബി ചോദിച്ച സാധനമല്ലേ?
അതെങ്ങനെയാണെന്നോ അതെങ്ങനെയാണെന്നോ ലോകത്തിന്റെ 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 നിങ്ങൾ എന്ത് പൊട്ടത്തര ചോദിക്കുന്നത്?
അബൂ സുഫിയാന്റെ അബൂ സുഫിയാന്റെ കഴുത്തിൽ വാള് വെച്ചിട്ട് മുഹമ്മദ് നബി ചോദിച്ചത് എന്താ? കലിമയല്ലേ? അബൂ സുഫിയാന്റെ കഴുത്തിൽ വാള് വെച്ചിട്ട് മുഹമ്മദ് നബി ചോദിച്ചത് കലിമയല്ലേ?
ലോകത്തിന്റെ മുകളിൽ ഞാൻ ഞാൻ നിങ്ങളെ വിളിച്ചാല്
അതിനല്ലേ ഞാനും ചോദിച്ചുള്ളൂ. അത് നാലാം കട വർത്താനാണെങ്കിൽ മുഹമ്മദ് നബി ചെയ്തത് നാലാം കട വർത്താനാണ്.
ഞാൻ ചോദിച്ചത് അല്ല അല്ല ഞാൻ ചോദിച്ചത് അല്ല ഞാൻ നിങ്ങളെ വിളിച്ചത് ലോകത്ത് ലോകത്തിന്റെ മുകളിൽ മതപരമായിട്ടുള്ള വിഷയം മാത്രമല്ല ചോദിക്കാനുള്ളത്.
ഉം. എന്തിനു വേണ്ടിയിട്ടാ പറ. ആ, എന്താ നിങ്ങൾ വിഷയം എന്ന് പറയുന്നല്ലേ? അതല്ലേ ഞാൻ മര്യാദയ്ക്ക് ചോദിച്ചത്.
പിന്നെ നിങ്ങൾ പക്ഷെ തന്നെ വിശ്വാസിയാണോ ചോദിക്കണ്ടേ?
എനിക്കത് അറിയണല്ലോ.
നിങ്ങൾ എന്താണ് വിളിച്ചത്?
ഞാൻ വിശ്വാസികളോടല്ല ഇപ്പം ഞാൻ വിളി.
നിങ്ങൾ എന്താണ് വിളിച്ചത്?
ഇത് കോയാ കോളിംഗ് അല്ലേ?
അങ്ങനല്ലേ ചോദിക്കണ്ടേ?
കോയാ കോളിംഗിൽ വിശ്വാസികളല്ലേ ആണോന്ന് എനിക്ക് അറിയണ്ടേ?
ഏ എന്ത് കോയാക്കോളെങ്കിലും വിശ്വാസി മാത്രമാണ് വിളിക്കുന്നത്?
അതെ അതെ,
നിങ്ങൾ എന്തൊക്കെ ചെറിയ ഒരു ഒരു മാനേഴ്സ് ഇല്ലാത്ത രീതിയിൽ അട്ടപ്പൊട്ടൻ, നിങ്ങളൊരു അട്ടപ്പൊട്ടനാണെന്ന് തോന്നുന്നല്ലോ.
നിങ്ങൾ പറയൂ. എന്താ ഇപ്പം നിങ്ങൾക്ക് ഒരു മുസ്ലിമാണെന്ന് പറയാൻ ഇത്ര നാണാണോ? നിങ്ങളൊരു മുസ്ലിമാണെന്ന് പറയാൻ ഇത്ര നാണാണോ? അള്ളാഹുവിന്റെ ഗുണ്ടയാണെന്ന് അറിയിക്കാൻ നിങ്ങൾക്ക് ഇത്ര ഇത്ര വൃത്തികെട്ട സാധനമാണോ അത്?
ഞാൻ ഞാൻ അത് ഇസ്ലാമികപരമായ കാര്യം ചോദിക്കാനല്ല ഭായി നിങ്ങൾ വിളിച്ചത്.
എന്നാ എന്താ എന്താന്ന് ചോദിക്കുമെന്നാല്.
അതിനൊക്കെ ചോദിക്കാൻ ഒരുപാട് ഉസ്താദുമാരുണ്ട് ഇവിടെ.
ആ, എന്നാ എന്താ വിളിച്ചെന്ന് പറയൂ.
നിന്നോട് വിളിച്ച് ചോദിക്കണോ?
വിളിച്ചത് എന്തിനാന്ന് പറയൂ.
അട്ടപ്പൊട്ട ഒരു ഒരു ചോദ്യം ഒരു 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 ആള് വിളിച്ചാല് അതിനൊരു മാനേജ്.
വിളിച്ചത് എന്തിനാന്ന് പറയൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ വിളിച്ചത് എന്തിനാന്ന് പറയൂ.
നിങ്ങൾ വിശ്വാസിയാണോ എന്നല്ല ഫസ്റ്റ് ചോദ്യം.
നിങ്ങൾ വിശ്വാസിയാണോ?
നിങ്ങൾ എന്തിനാണ് വിളിച്ചത്?
നിങ്ങൾ വിശ്വാസിയാണോ?
അങ്ങനെയാണ്. ഞാൻ വിശ്വാസിയാ, ഞാൻ ഉറച്ച വിശ്വാസിയാണ്.
വിശ്വാസിയാണോ? ഓ, ആ, അത്ര തന്നെ എനിക്ക് അറിയണ്ടുള്ളൂ. ആ, ഇനി ചോ വിളിച്ച കാര്യം പറയൂ.
ആ
എന്തിനാ നേരത്തെ വിളിച്ചത്?
ഞാൻ വിളിച്ചത് നിങ്ങളിപ്പോ ഇപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, വെടിവെച്ച വിഷയം, വെടിവെച്ച വിഷയം ഉണ്ടല്ലോ കാശ്മീരിൽ.
ആ ആ ആ ആര് വെടിവെച്ചു?
അതിനെ നിങ്ങൾ നിങ്ങൾ ഏതർത്ഥത്തിലാണ് അത് അതിനെ മുസ്ലിം വിഷയമായിട്ട് കൊണ്ടുവരുന്നത്?
എന്തിനാ അവർ വെടിവെച്ചത്?
നിങ്ങൾ ഇരുന്നിട്ട് ഈ ജനം ടി വിയിലും മറ്റേ ടി വിയിലൊക്കെ കുത്തിട്ട് ഇങ്ങനെ കളകളാ കളകളാ കളകളാന്ന് ചലിച്ചോണ്ടിരിക്കുന്നില്ലേ?
എന്തിനാ അവർ വെടിവെച്ചത്?
എന്തിനാ വെടിവെച്ചത്?
എന്തിനാ വെടിവെച്ചത് പറയും.
ആരാണ് വെടിവെച്ചത്?
ആരാ വെടിവെച്ചത്?
ആരാ വെടിവെച്ചത്?
നിങ്ങൾ പറ.
പറ, നിങ്ങൾ നീ പറ, നിങ്ങൾ പറ.
എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടു എന്നല്ലേ പറഞ്ഞു. ജനം ടി വിയിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ ആ അതായത് ഞാൻ മനസ്സിലാക്കി ഞാൻ മനസ്സിലാക്കിയത് കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശത്രു രാജ്യമാണ് പാകിസ്ഥാൻ ആണല്ലോ.
അപ്പം നിങ്ങൾ പറയൂ. ആ, ആണല്ലോ എന്ന് ചോദിച്ചാൽ എന്നോട് ചോദിക്കണ്ട, നിങ്ങൾക്ക് പറയാനുള്ളത് പറയും.
പാകിസ്ഥാൻ പാകിസ്ഥാൻ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതമോ ഇതൊന്നും നോക്കിയിട്ടല്ല അവർ കാര്യങ്ങൾ ചെയ്യുന്നത്.
പിന്നെ മുണ്ട് പൊക്കി നോക്കി എന്താ കറണ്ട് പോയെന്നാണോ നോക്കിയത്?
അവരെ ഇന്ത്യ എന്ന് അവർ അവര് അവർ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്
തീവ്രവാദികൾ വന്നിട്ട് ഹിന്ദുക്കളുടെ മുണ്ട് പൊക്കി കലിമ ചൊല്ലിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? മുണ്ട് പൊക്കിയിട്ട് അവർ നോക്കിയത് എന്താണ്?
എന്തിനു വേണ്ടിയിട്ടാത്?
ഈ ഹിന്ദുക്കളെ ഈ ഹിന്ദുക്കളെ ഈ ഹിന്ദുക്കളൊക്കെ മുണ്ട് പൊക്കി നോക്കേണ്ട പാകിസ്ഥാനിൽ എത്ര ഹിന്ദുക്കളുണ്ട് ഭായി, എത്ര ക്രിസ്ത്യൻസ് ഉണ്ട്, അവിടെ പൊക്കി നോക്കിക്കൂടെ?
രാജധാനിയുടെ സമയമാണ് അവർ നോക്കിയത്. മുണ്ട് പൊക്കി നോക്കിയത് എന്താണെന്ന് പറയൂ. അതാ പറയണേ, പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ കാര്യം ഞാൻ പറയാം. ആദ്യം ഇവർ മുണ്ട് നോക്കിയത് എന്തിനാ, മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറയും.
ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിൽ വന്നിട്ട് പൊക്കി നോക്കി എന്തിനാണ്?
എന്തിനാന്ന് പറ.
ഇന്ത്യയിൽ അസ്ഥിരത ഉണ്ടാക്കണം, ഇന്ത്യ രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കണം.
ഏ മുണ്ട് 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 പൊക്കി നോക്കിയത് എന്തിനാന്ന് പറയും.
അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് സംസാരിക്കുന്നതിന് പകരോ ഒരു അട്ടപ്പൊട്ടൻ ഇരുന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ കിളകള കിള വെറുപ്പോടുന്ന അട്ടപ്പൊട്ടൻ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറയൂ. മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറ കോയ. നിങ്ങൾക്ക് എന്താ അത് പറയാൻ പറ്റാത്ത? എന്താ ഉത്തരം മുട്ടിയോ?
എന്ത് എന്ത് പറയാൻ പറ്റാത്ത എന്ത്
മുണ്ട് പൊക്കി നോക്കിയത് എന്താന്ന് പറയൂ. അവിടെ ഹിന്ദുക്കളുടെ മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാണ്?
മുണ്ട് കൊണ്ട് പൊക്കി നോക്കിയത് ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കി ഇന്ത്യയിൽ ഒട്ടുക്കും കലാപം ഉണ്ടാക്കിയിട്ട് ഇതിന്റെ പേരിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ
എന്താ മുണ്ട് ഇന്ത്യ ഇരിക്കുന്നത് എന്താ മുണ്ടിന്റെ അടിയിലാണോ? സി, ഇന്ത്യക്കാരൻ വെടിവെക്കാൻ വേണ്ടി വരുമ്പോ എന്തിനാ മുണ്ട് പൊക്കി നോക്കുന്നത്? അതിപ്പോ മുസ്ലിം ആണെങ്കിലും ഇന്ത്യക്കാരൻ തന്നെയല്ലേ, അവൻ അങ്ങനെ വെടിവെച്ചാ പോരെ?
എന്താ പൊട്ട നിങ്ങൾ നിങ്ങൾ പൊട്ട നിങ്ങൾ പൊട്ടൻ തന്നെയാണോ?
അതാ ഞാൻ ചോദിക്കുന്നത്. മുണ്ട് പൊക്കി നോക്കിയാലാണോ ഇന്ത്യക്കാരനാണോ എന്ന് തിരിച്ചറിയാ?
നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഇയാൾ പറഞ്ഞത് നിങ്ങളെ ലിയാഖത്ത് പറഞ്ഞാൽ നിൽക്കതാ കൃത്യമായിട്ട്, മേജർ രവി പറഞ്ഞാൽ നിൽക്കതാ കൃത്യമായിട്ട്.
നിങ്ങളാണോ പൊട്ടൻ? മദ്രസ പൊട്ടൻ? നിങ്ങൾ ഏത് മദ്രസ പൊട്ടനാ? നിങ്ങൾ എവിടുത്തെ മദ്രസ പൊട്ടനാ? നിങ്ങൾ ഏത് നാട്ടിലെ മദ്രസ പൊട്ടനാന്ന് ആദ്യം പറയും.
അതൊക്കെ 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 ഒന്ന് കേട്ട് മനസ്സിലാക്കി.
നിങ്ങൾ ഏത് നാട്ടിലെ മദ്രസ പൊട്ടനാന്ന് ആദ്യം പറയും.
അല്ല, നിങ്ങൾ നിങ്ങൾ വെറും നിങ്ങൾ വെറും അട്ടപ്പൊട്ട അട്ടപ്പൊട്ടനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി.
മുണ്ട് പൊക്കി നോക്കിയാൽ എങ്ങനെയാണ് മനുഷ്യ ഇന്ത്യക്കാരനാണോ അല്ലയോ എന്ന് അറിയാ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ.
നിങ്ങള് വെറും അട്ടപ്പൊട്ടനാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
മുണ്ട് പൊക്കി നോക്കിയാൽ എങ്ങനെയാണ് ഇന്ത്യക്കാരനാണോ അല്ലയോ എന്ന് അറിയാ? നിങ്ങൾ പറയ്.
ആ, കാരണം വിവരക്കേട്
ഇന്ത്യക്കാരനാണോ എന്ന് എങ്ങനെയാണ് അറിയാ മുണ്ട് പൊക്കി നോക്കിയാൽ? അതൊന്ന് പറയും.
മേജർ രവി കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കുന്നുണ്ട്.
അതെന്താണ് അതിന്റെ ശാസ്ത്രം? മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറയൂ.
നിങ്ങളെ മര്യാദ ലിയാഖത്ത് കൃത്യമായിട്ട് പറഞ്ഞു നിൽക്കതാ.
മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറയൂ.
എന്നിട്ട് ഏതെങ്കിലും ടി വി ചാനലിന്റെ ക്യാമറ കണ്ട അതിന്റെ മുന്നിൽ പോയിരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ
മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാണെന്ന് പറ കോയ. നിങ്ങൾ കിടന്ന് ഉരുണ്ട് മറിയല്ലേ, മെഴുകല്ലേ. കാര്യത്തിന് ഉത്തരം പറയൂ. ചോദിച്ചതിന് ഉത്തരം പറയൂ, ഇല്ലെങ്കിൽ ഫോൺ വെക്കൂ. മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറയും.
ആ, ഞാൻ പറഞ്ഞുതരാം.
ആ പറയും.
മുണ്ട് പൊക്കി നോക്കി എന്തിനാന്നുള്ളത് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി.
ആ നിങ്ങൾ അതിന് ഉത്തരം പറയും. മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാണ് പറയൂ. അതങ്ങോട്ട് നേരെ പറയൂ, എന്നിട്ട് ബാക്കി മെഴുകാം. ആദ്യം അതിന് ഉത്തരം, എന്നിട്ട് മുന്നോട്ട്, അല്ലെങ്കിൽ ഫോൺ കട്ട് ചെയ്യാ.
ആ ഓക്കെ,
ആദ്യം എന്തിനാ എന്തിനാ മുണ്ട് പൊക്കിയെന്ന് പറയൂ.
മേജർ വീട് വിശകലനം കേട്ടിട്ടുണ്ടോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാണെന്ന് പറയൂ ആദ്യം.
അത് തന്നെയാണല്ലോ എനിക്കും പറയാനുള്ളത്.
അത് പറയൂ, എന്തിനാണെന്ന് പറയൂ. മേജർ രവിയൊക്കെ അവിടെ നിൽക്കട്ടെ.
മുണ്ട് പൊക്കി നോക്കിയത്
ആദ്യം ഇത് പറയൂ, എന്തിനാണ് മുണ്ട് പൊക്കി നോക്കിയതെന്ന് പറയൂ.
മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാന്ന് പറഞ്ഞാല് ഇന്ത്യ ഇത്
ആ ഇന്ത്യക്കാരനാണോ എന്ന് അറിയാൻ മുണ്ട് പൊക്കി നോക്കണ്ട, അതുപോലെ മദ്രസയിലും ചെലവാക്കിയാൽ മതി. നിങ്ങൾ കാര്യം പറയൂ, മുണ്ട് പൊക്കി നോക്കിയത് എന്തിനാണെന്ന് പറയൂ.
അതല്ല, എന്താ ഇങ്ങനെ പറഞ്ഞെന്നെ പറഞ്ഞ് ചേർത്തോണ്ട്
നിങ്ങൾ ഉത്തരം പറയാത്തതുകൊണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞാൽ മുന്നോട്ട് പോവാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കും.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയാം, മുണ്ട് പൊക്കി നോക്കിയത് എന്തിനു വേണ്ടിയിട്ടാ പറയും.
മുണ്ട് മുണ്ട് പൊക്കി നോക്കിയത് മതം തിരിയാൻ വേണ്ടിയിട്ട്.
ആ അപ്പൊ പിന്നെ അത് മത തീവ്രവാദമല്ലേ? ഏത് മതമാണ് ഏത് മതമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ പൊക്കി നോക്കിയത്?
അതെങ്ങനെ മതം
അതും കൂടി പറയും.
എല്ലാ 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 ആരിഫേ,
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാവുന്ന മതം ഏതാണ് പറയും.
എല്ലാ വിവരം കെട്ടവനെ ഇതാരാ
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണെന്ന് പറയൂ കോയ.
വിവരം കെട്ട എല്ലാ വിവരം കെട്ടെ
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാവുന്ന മതം ഏതാണെന്ന് പറയൂ കോയ. നിങ്ങൾ കിടന്ന് മെഴുകല്ലേ, ചോദിച്ചതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറയൂ, ഇല്ലെങ്കിൽ ഫോൺ വെക്കൂ.
ഇതാരാ ഇതാരാ ചെയ്തിട്ടുള്ളത്?
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണ്?
നിങ്ങളൊരു കാര്യം ചെയ്യാ,
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണ്?
ഒന്ന് ഒന്ന് മേജർ രവീനെ വിളിക്കുക.
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാവുന്ന മതം ഏതാണെന്ന് പറയും.
അത് നിനക്ക് നിനക്കിതേ അറിയൂ, നിനക്ക് വേറൊന്നും.
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാവുന്ന മതം ഏതാണെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട്, ഇല്ലെങ്കിൽ ഫോൺ വെച്ചോ. ഇല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാനില്ല. നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഈ വിടുവായിത്തരം പറയാനൊന്നും ഇവിടെ വന്നിട്ട് കാര്യമില്ല. വിളിച്ചിട്ട് നമ്മൾക്ക് സംസാരിക്കാനുമില്ല.
നിങ്ങൾ മേജർ രവീനെ വിളിക്കുക.
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയും.
നിങ്ങൾ
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാവുന്ന മതം ഏതാണെന്ന് പറ.
നിങ്ങളെ ഗ്രൂപ്പിൽപ്പെട്ട
തീവ്രവാദികളായിട്ടുള്ള ആളുകൾ മുണ്ട് പൊക്കി നോക്കിയത് ഏത് മതമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയൂ. പച്ചയ്ക്ക് പറയൂ.
അതെന്തിനു വേണ്ടിയിട്ടാന്നുള്ളത് മേജർ പറഞ്ഞു അത് മനസ്സിലായില്ലേ ഇതുവരെ?
നിങ്ങൾ പറയൂ. മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണെന്ന് പറയൂ. മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണ്? എന്താ നിങ്ങൾക്ക് പറയാൻ ഇത്ര മടി?
ഇത്ര വരുന്നിട്ട് ഇത്ര വിവരം
എന്താ അത് പറയാൻ ഇത്ര നാണക്കേട്? കോയക്ക് എന്തിനാണ് ഇങ്ങനെ ജാള്യത?
പൊട്ട
എന്താണ് ആ മതത്തിന്റെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര ഇത്ര ബുദ്ധിമുട്ട് എന്താണ്?
പല പൊട്ടന്മാരെയും പല പൊട്ടന്മാരെയും കണ്ടിട്ടാ
പറയൂ, നിങ്ങൾ പറയൂ. മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാവുന്ന മതം ഏതാണെന്ന് പറയൂ.
ഇത്തിരി ഇത്തിരി വിവരം
മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണ്? മുണ്ട് പൊക്കി നോക്കിയാൽ മനസ്സിലാകുന്ന മതം ഏതാണ്?
വെറുതെ
അത് പറഞ്ഞിട്ട് മുന്നോട്ട്. അല്ലാതെ നിങ്ങൾ വെറുതെ മെഴുകാൻ നമ്മൾ വിടില്ല. ചോദിച്ചാൽ ഉത്തരമുണ്ടോ? ഇല്ലെങ്കിൽ ഫോൺ വെച്ചോ.
ഇസ്ലാം
ഇസ്ലാം. അപ്പൊ പിന്നെ നിങ്ങൾ അത് ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ അത് എന്തിനാ നിങ്ങൾ പ്രശ്നമാണെന്ന് പറയുന്നത്?
എന്ത് പ്രശ്നമാണ് ഇന്ന്?
ഏ അപ്പൊ പ്രശ്നമൊന്നുമില്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതേ ചാനലിരുന്നിട്ട് മേജർ രവി പറഞ്ഞാൽ നിൽക്കണ്ട, എന്തിനാണ്
മേജർ രവി പറഞ്ഞ മണ്ടത്തരം എനിക്കെന്തിനാ എടുക്കേണ്ട കാര്യമുള്ളത്? മേജർ രവി അത് പറയാൻ മടിയുള്ള, പറഞ്ഞാൽ തല പോകുന്ന പേടിയുള്ള ഒരാള്, അതെന്റെ വിഷയമല്ല. എനിക്കങ്ങനെ പേടിയില്ല. നിങ്ങളെ പോലുള്ള മദ്രസ മണ്ടന്മാരെയൊന്നും എനിക്ക് പേടിയില്ല. അള്ളാഹുവിന്റെ ഗുണ്ടകളെയൊന്നും നമുക്ക് പേടിയില്ല. ഓക്കെ, അതുകൊണ്ട് ഞാൻ പറയുന്നു. അപ്പൊ നിങ്ങൾ പറയുമ്പോൾ അതിനകത്ത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയണം, ഇത് ഇസ്ലാമാണ് ഇതിന്റെ പിന്നിലുള്ള തീവ്രവാദ ആശയം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് പറയാൻ കഴിയും. അത് നമ്മൾ പറയും. അന്നേരം കിടന്നിട്ട് വെറുതെ മണ്ടൻ പൊട്ടൻ എന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. അത് ഇവിടെ ചെലവാവില്ല. ഓക്കെ, അതിവിടെ ചെലവാവില്ല.
ശ്രമിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞു
അപ്പോൾ മദ്രസ ജീവിക്ക് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ലേ?
ഇതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാമിനെ പറയുന്നത്.
അല്ലേ?
ഇപ്പൊ മനസ്സിലായോ?
അതല്ലേ
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇസ്ലാമാണ് പേപ്പട്ടി മതം എന്ന്.
അതല്ലേ എനിക്ക് അത്രയും വിവരം ഉണ്ടാവും.
ഇപ്പൊ പിടികിട്ടിയോ? പേപ്പട്ടി മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇങ്ങനെ മുണ്ട് പൊക്കി നോക്കിയിട്ട് മതം തിരിച്ചറിയാൻ വേണ്ടി നോക്കി അതിന്റെ പേരിൽ തീവ്രവാദം നടത്തുന്ന ഒരു മതമുണ്ടെങ്കിൽ അത് ഇസ്ലാമേ ഉള്ളൂ.
ഉപ്പയും ഉമ്മയും സുഖിക്കാൻ വേണ്ടി
ഓക്കെ ഓക്കെ ക്ലിയർ അല്ലേ?
ഉപ്പയും ഉമ്മയും സുഖിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ ഞാൻ എന്ന് പറഞ്ഞ പൊട്ടനല്ലേ നീ?
അപ്പൊ ശരി, കോയ ചെല്ലു. നിങ്ങളുടെ മെഴുകൽ ഇനി ഇവിടെ നടക്കില്ല. ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.